Praise the Lord. Ave Maria. റോസാമിസ്റ്റിക്കാ മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയുടെ മംഗളങ്ങൾ നേരുകയാണ്. ഈ സമയം നമ്മൾ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അതുപോലെ എപ്രകാരം നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം എന്നുള്ള കാര്യങ്ങളുമാണ്. 1947 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിൽ വടക്കേ ഇറ്റലിയിലെ മോണ്ടിഗിയാരി എന്ന് പറയുന്ന സ്ഥലത്ത് പീറീന എന്ന് പറയുന്ന നേഴ്സിന് പരിശുദ്ധ അമ്മ നൽകിയ ദർശനങ്ങളാണ് ഇതിലെ പ്രമേയം. വൈദികരുടെയും സമർപ്പിതരുടെയും വിശുദ്ധീകരണത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള അഗാധമായ ആകാംക്ഷ ഈ ദർശനങ്ങളിലൂടെ എല്ലാം വ്യക്തമാവുകയാണ്. 1947 പ്രത്യക്ഷീകരണം ഒരു ആശുപത്രി മുറിയിലാണ് പരിശുദ്ധ അമ്മ ആദ്യമായിട്ട് നൽകിയത്. പരിശുദ്ധ പ്രത്യക്ഷീകരണത്തിൽ അമ്മയെ കാണപ്പെട്ടത് വളരെ ദുഃഖിതയായി കാണപ്പെടുകയാണ്. അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് നിലത്ത് പതിച്ചുകൊണ്ടിരുന്നു. അതുപോലെ പരിശുദ്ധ അമ്മയുടെ മാറിടത്തിൽ 3 വലിയ വാളുകൾ ഭേദിച്ചിരുന്നതായിട്ട് പേരീനയ്ക്ക് ദർശനം ഉണ്ടാകുകയാണ്. അന്ന് അമ്മ ഇങ്ങനെ പേരീനോട് പറയുകയാണ്, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം ഇങ്ങനെ പറഞ്ഞ് അമ്മ കടന്നു പോവുകയാണ്. വീണ്ടും 1947 ജൂൺ മാസം 13 ഞായറാഴ്ച പ്രഭാതത്തിൽ അതേ ആശുപത്രിയിൽ വെച്ച് പരിശുദ്ധ അമ്മ വീണ്ടും ഒരു വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായി. അന്ന് വാളിൻ്റെ സ്ഥാനത്ത് വെള്ളയും ചുവപ്പും സ്വർണ്ണ നിറവുമുള്ള 3 റോസാ പുഷ്പങ്ങൾ ദൃശ്യമായിരുന്നു. പരിശുദ്ധ അമ്മ അന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞാൻ ഈശോയുടെ അമ്മയും നിങ്ങളുടെ എല്ലാവരുടെയും അമ്മയുമാണ്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എല്ലാ സന്യാസ സഭകളിലും ഇടവക വൈദികരുടെ ഇടയിലും ഒരു പുതിയ മരിയഭക്തി ആരംഭിക്കാൻ നമ്മുടെ കർത്താവ് എന്നെ അയച്ചിരിക്കുകയാണ്. ഇപ്രകാരം എന്നെ ബഹുമാനിക്കുന്ന സന്യാസ സഭകൾക്കും ഇടവക വൈദികർക്കും എൻ്റെ പ്രത്യേകമായ സംരക്ഷണമുണ്ടായിരിക്കും. അവർക്ക് ധാരാളം ദൈവവിളികൾ ലഭിക്കും. ദൈവ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ വിശുദ്ധി ഉണ്ടാകും. എല്ലാ മാസത്തിൻ്റെയും 13-ാം തീയതി മരിയൻ ദിനമായി ആചരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പുള്ള 12 ദിവസങ്ങൾ ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനകൾ ജപിക്കണം. എല്ലാ വർഷവും ജൂലൈ മാസം 13-ാം തീയതി റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കണമെന്നും പരിശുദ്ധ അമ്മ ഇങ്ങനെ അവരെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് പേറീനായോട് പരിശുദ്ധ അമ്മ ഈ പേറീന പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ വാളുകളുടെ അർത്ഥം എനിക്ക് പറഞ്ഞു തരണമേ. അന്ന് അമ്മ ഈ വാളുകളുടെ ഹൃദയത്തെ ഭേദിച്ചിരിക്കുന്ന വാളുകളെക്കുറിച്ച് അമ്മ പീരീനയ്ക്ക് പറഞ്ഞു കൊടുത്തു. അതിനകത്ത് ഒന്നാമത്തെ വാള് ഇപ്രകാരമാണ്: ദൈവവിളി നഷ്ടപ്പെടുന്ന വൈദികരും സന്യാസികളുമാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ ഒന്നാമത്തെ ഹൃദയം ഭേദിക്കുന്ന വാള്. രണ്ടാമത്തെ വാളിതാണ് മാരകപാപത്തിൽ ജീവിക്കുന്ന വൈദികരും സന്യാസിനി സന്യാസികളും. മൂന്നാമത്തെ വാള് ദൈവവിളി പരിത്യജിച്ച് സഭാശത്രുക്കളായി നിത്യരക്ഷ പോലും അപകടപ്പെടുത്തുന്നവര്. ഇങ്ങനെ 3 മേഖല പരിശുദ്ധ അമ്മ അന്ന് പീറിനായിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറെ വേദനയോടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയ ഈ 3 മേഖലകൾ നമ്മളും ആഴമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി പേരിനെ വീണ്ടും അമ്മയുടെ അടുക്കലിരിക്കുമ്പോൾ അമ്മ ദർശനത്തിലൂടെ പേരിനോട് സംസാരിക്കുന്ന അടുത്ത കാര്യം ഇതാണ്, എന്തു ചെയ്യണം എന്നുള്ളതാണ്. എന്ത് ചെയ്യണം? വീണ്ടും അമ്മ ഇങ്ങനെ പേരിനായിക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ കാണുന്നത് 3 റോസാ പുഷ്പങ്ങളുമായിട്ട് മാറി 3 റോസാ പുഷ്പങ്ങളുമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. ഒന്നാമത്തെ റോസാപ്പൂ അത് റോസ് കളർ, ഒന്നാമത്തെ റോസാപ്പൂ വെള്ള റോസാണ്. വെള്ള റോസ് പ്രാർത്ഥനയെ സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ റോസ് അത് ചുവന്ന റോസാണ്, അത് പരിഹാര പരിത്യാഗത്തെ സൂചിപ്പിക്കുകയാണ്. മൂന്നാമത്തെ റോസ് അതൊരു സ്വർണ്ണ റോസാണ്, പ്രാശ്ചിത്ത പ്രവൃത്തിയാണ്. പരിശുദ്ധ പീറിനോട് പറയണം, ഈ 3 മേഖല, പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം, ഇങ്ങനെ ചെയ്ത് വൈദികർക്ക് വേണ്ടി സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനെ ഒരു പുതിയ മര്യഭക്തി ആരംഭിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. അമ്മ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നൊക്കെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ വിമല ഹൃദയത്തിന് എല്ലാവരും പ്രതിഷ്ഠിക്കപ്പെടണമെന്നൊക്കെ അമ്മ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ 13 ദിവസക്കാലം നമ്മൾ ചെയ്യേണ്ടുന്ന ഏറെ നമുക്ക് പറ്റുന്ന ഒരു കാര്യം ഇതാണ്, നമ്മൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ഒത്തിരി പരിഹാരം ചെയ്യണം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്ന് സാധിക്കുന്നവരൊക്കെ ഒന്ന് മുട്ടുമ്മേ നിൽക്കാൻ പറ്റുന്നവർ മുട്ടുമ്മേ നിന്ന് രക്തക്കണ്ണീർ ജപമാലയൊക്കെ ചൊല്ലി, അതുപോലെ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലി വൈദികർക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ ധാരാളം വിശുദ്ധരായ വൈദികരും സന്യസ്തരും ഉണ്ടായിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ നെഞ്ചിൽ തുളഞ്ഞിരിക്കുന്ന വാളുപോലെ അങ്ങനെയുള്ള വൈദികരോ സന്യസ്തരോ ഉണ്ടെങ്കിൽ ഈ 13 ദിവസക്കാലം നമ്മൾ പരിഹാരം ചെയ്ത് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി വലിയ വിടുതലുണ്ടാവാൻ, ദൈവവിളി നഷ്ടപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം വൈദികരും സന്യസ്തരും ഒക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി എല്ലാം നമ്മൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞ്, ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് അവർ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായി മാറുമെന്ന് നമുക്ക് സ്വപ്നം കണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് അങ്ങനെയൊക്കെ സ്വപ്നം കാണാം, വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാരക പാപത്തിൽ ജീവിക്കുന്ന വൈദികരും സന്യാസികളുമുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്, പരിഹാരം ചെയ്ത് ഒരു വലിയ വിടുതലിന് വേണ്ടി, ഈശോയുടെ ആ സ്നേഹം ഒന്ന് ആഴത്തെ തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവവിളി പരിത്യജിച്ച് സഭാശത്രുക്കളായി നിത്യരക്ഷ പോലും അപകടപ്പെടുത്തിയിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടും ഈ ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിശുദ്ധി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. പിശാചിൻ്റെ ആക്രമണങ്ങളിൽ നമ്മൾ രക്ഷപ്പെടും. രക്തക്കണ്ണീർ ജപമാല ചെല്ലുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ്, പിശാച് രക്തക്കണ്ണീർ ജപമാല ചെല്ലുന്നവരെയോ അത് പ്രചരിപ്പിക്കുന്നവരോ ഇടയിൽ നിന്ന് ദൂരെ പോകുന്ന പരിശുദ്ധ അമ്മ വാഗ്ദാനത്തിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ഈ ദിവസങ്ങളിൽ രക്തക്കണ്ണീർ ജപമാല ശക്തമായിട്ട് ചെല്ലാം. ഒത്തിരി സ്നേഹത്തോടെ കുഞ്ഞു പരിഹാര പ്രവർത്തനം ചെയ്യണം. നമ്മൾ ഉപവസിക്കാൻ പറ്റുന്നവർ ഒരു നേരമെങ്കിലും ഈ 13 ദിവസം പറ്റുന്നവർ അങ്ങനെ ഒന്ന് ഉപവസിക്കണം.
അതുപോലെ തന്നെ നമ്മൾ ജപമാലയൊക്കെ ചെല്ലുന്നവർ മുട്ടിന്മേൽ നിന്ന് ചെല്ലുന്നവരാണെങ്കിൽ അതൊന്ന് ഒരു ഒറ്റമുട്ട ഒന്ന് ചെല്ലാനായിട്ടോ, ഇനി മുട്ടിന്മേൽ നിന്ന് മാത്രമായിട്ട് ചെല്ലുന്നവരാണെങ്കിൽ ഒന്ന് കൈവിരിച്ച് പിടിച്ച് ചെല്ലാനായിട്ടോ, അങ്ങനെ ഏതെങ്കിലും ഒരു ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഒന്ന് ഉപേക്ഷിക്കാനായിട്ടോ, അങ്ങനെ പരിഹാരം ചെയ്യുക, അനുസരിക്കാനായിട്ട്, വിധേയപ്പെടാനായിട്ട്, ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. എന്നിട്ട് വീണ്ടും ഈ ജൂലൈ 13-ാം തീയതി അമ്മ പറയുന്ന കാര്യം, എല്ലാവരും ഒന്ന് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് അമ്മ അന്ന് ആഹ്വാനം ചെയ്യണം. എന്തിനു വേണ്ടാ? ലോകത്തിൻ്റെ മുഴുവൻ പാപപരിഹാരത്തിനായിട്ട് നമ്മൾ കുമ്പസാരിച്ച് എല്ലാറ്റിനും വേണ്ടി പരിഹാരം ചെയ്ത് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് സാധിക്കുന്നവർക്കെല്ലാം ഒന്ന് നല്ലതായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് വേണ്ടി സന്യസ്തർക്ക് വേണ്ടിയൊക്കെ സമർപ്പിച്ച് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം, പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. വലിയൊരു അഭിഷേകം ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരുടെ അടുക്കിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഉന്നത അഭിഷേകം കടന്നു വരും. നമുക്കെല്ലാവർക്കും ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ അമ്മയെ ഒന്ന് കണ്ടുമുട്ടാൻ, നമ്മൾ രക്തക്കണ്ണീർ ജപമാല ചെല്ലുമ്പോഴുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ അടുക്കലിരിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ വാഗ്ദാനം ഇപ്രകാരമാണ്: വിശുദ്ധ റാഫേൽ മാലാഖ ആ രൂപത്തെ വിട്ടു മാറത്തില്ല. അപ്പോൾ നമുക്ക് റാഫേൽ മാലാഖയുടെ വലിയ സഹായം നമുക്ക് കിട്ടും. ഈ ദിവസങ്ങളിൽ എല്ലാവരെയും പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. ധാരാളമായ അഭിഷേകം പരിശുദ്ധ അമ്മ നമുക്ക് തരും. അമ്മയുടെ രക്തക്കണ്ണീരിനെ ധ്യാനിച്ച്, അമ്മയുടെ ചങ്കുപൊട്ടിയുള്ള കണ്ണീരാണല്ലോ രക്തക്കണ്ണീര്, അതൊക്കെ ധ്യാനിച്ച് നമ്മൾ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒത്തിരി വലിയ കൃപ ലോകത്തിന് വാങ്ങിച്ചു കൊടുക്കാനായിട്ടുള്ള ഉപകരണങ്ങളായിട്ട് മാറാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള യാത്രയിൽ വലിയ അനുഗ്രഹങ്ങൾ നേരുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ, അമ്മയെ ഞങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നു. അമ്മയുടെ ഹൃദയത്തിലെ വാള് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളായുള്ള വൈദികരുടെയും സന്യസ്തരുടെയും ഭാഗത്തുനിന്നുള്ള എല്ലാ വീഴ്ചകൾക്കും അവരുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളെല്ലാവരും കൂട്ടായ്മയോടെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. വലിയ വിശുദ്ധരായ വൈദികരും സന്യസ്തരും ഉണ്ടാകാൻ ഞങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാവരും ചേർന്ന് ശക്തിയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ സന്യാസ അർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഉന്നതാഭിഷേകം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ മേലെല്ലാം വലിയ കരുണയും കൃപയും ഒഴുക്കണമേ. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ 13 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളുടെ മേലും വലിയ കൃപയും കരുണയും വർഷിക്കണം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുണ്ട്, അവരുടെ എല്ലാം അടുക്കൽ പരിശുദ്ധ അമ്മ കടന്നു ചെല്ലണം. അവരെ വിശ്വാസത്തിൽ ഇച്ചിരി ആഴപ്പെടുത്തണം. അമ്മയുടെ സുഗന്ധം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണം. അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ വറ്റാത്ത അഭിഷേകം നൽകി എല്ലാവരെയും അമ്മയെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുന്നു. ഉന്നതമായ കൃപയിലൂടെ വിശുദ്ധിയിലൂടെ അമ്മ ഞങ്ങളെല്ലാവരെയും നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.